മണിക്കൂറുകളോളം, ഏതാണ്ട് 14 മണിക്കൂറോളമാണ് അത് ആ ചെളിയിൽ കിടന്നത്. പക്ഷേ കരയ്ക്ക് കയറി വന്നപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി തോന്നുന്നില്ല. എന്തായാലും ഓടി കാട് കയറാവുന്നതൊക്കെ വിധം ആരോഗ്യസ്ഥിതി ആനയ്ക്ക് ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും മയക്കുവെടിയൊന്നും വെക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായില്ല. അതിനു മുൻപ് തന്നെ ആനയെ കാട് കയറ്റാനായി പുറത്തെടുത്ത എന്നുള്ളതാണ്.
തീർച്ചയായും വിനീത, ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് നേരത്തെ മണിക്കൂറുകളോളം ഈ കാട്ടാന കുടുങ്ങിയ ഈ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലുള്ള ഈ കിണർ. ഈ കിണറിൻ്റെ ഈ കാണുന്ന ഭാഗം പൂർണ്ണമായും ഇടിച്ച് JCB ഉപയോഗിച്ച് ആനക്ക് കയറാൻ പാകത്തിൽ ഇത് പൂർണ്ണമായും ഇടിച്ചിട്ടാണ് ഇപ്പോൾ ആനയെ പുറത്തേക്ക് എത്തിച്ചത്. ഏതാണ്ട് അത്തരത്തിൽ ആനക്ക് കയറിപ്പോകാൻ പാകത്തിൽ ഇത് ഇടിച്ചെങ്കിൽ പോലും ആദ്യഘട്ടത്തിൽ ആന പുറത്തേക്ക് കയറാൻ കൂട്ടാക്കിയിരുന്നില്ല. പിന്നീട് ശബ്ദവും മറ്റും ഉണ്ടാക്കിയും വനംവകുപ്പിൻ്റെ ഇടപെടലിലൂടെ അത്തരത്തിൽ ആന പെട്ടെന്ന് പുറത്തേക്ക് കയറി ഓടുകയായിരുന്നു. കൃത്യമായി നേരത്തെ വിചാരിച്ചതുപോലെ തന്നെ വനമേഖലയിലേക്ക് തന്നെയാണ് കാട്ടാന പോവുകയും ചെയ്തത്. ചേട്ടാ, ഈ പ്രശ്നം ഇതുകൊണ്ട് പരിഹാരമായോ?
പ്രശ്നത്തിന് പരിഹാരമായിട്ടില്ല. ഇത് ഇപ്പോൾ ഇവർ 1 ലക്ഷം രൂപ കൊടുക്കുമെന്നാണ് പറഞ്ഞേക്കണേ കിണർ ഇടിച്ച് നികത്തിയതിന്. അതൊന്നും കിട്ടിയില്ലാന്നാണ് ഈ ചേച്ചി പറഞ്ഞത്. ഈ ചേച്ചിയുടെയാണ് ഈ പ്രോപ്പർട്ടി. ഇപ്പോൾ പല പ്രാവശ്യം ഇവർക്ക് പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരും തിരിഞ്ഞിട്ട് നോക്കിയിട്ടില്ല എന്നാണ് ഈ ചേച്ചി ഇപ്പോൾ പറയുന്നത് ഇവിടെ.
അത് തന്നെയാണ് ഈ വ്യക്തി അടക്കം ഇവിടെയുണ്ട്. ചേട്ടാ, ഈ പ്രശ്നം പരിഹരിച്ചോ?
പ്രശ്നം പരിഹരിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട് എന്ന് ഞങ്ങൾ തോന്നുന്നില്ല. യഥാർത്ഥത്തിൽ ഞങ്ങൾ DFOടൊക്കെ ആവശ്യപ്പെട്ടത് പോലും ഈ ആനയെ തിരിച്ച് കാട്ടിലേക്ക് വിടാതെ ഇതിനെ പിടിച്ചുകൊണ്ട് പോകുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത് എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ ഒരു സാഹചര്യത്തിലല്ല അവർ തീരുമാനിച്ചത്. ഇതിനു മുൻപും ഇവിടെ ഈ ആന കിണറ്റിൽ ചാടിയപ്പോഴും ഞങ്ങൾ പറഞ്ഞത് ഇതിനെ കൊണ്ടുപോകണം. കാരണം ഇതുങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ ഇറങ്ങുന്ന ആനകളാണ് ഇതൊക്കെ. അപ്പോൾ അവരെ അത് പിടിച്ചുകൊണ്ട് പോകാൻ ഇവിടെ തൊട്ടടുത്ത് തന്നെ ആനക്കൂട്ടിലൊക്കെ ഉണ്ടല്ലോ, പരിശീലനം നൽകി അത് വേറെ എന്തെങ്കിലും രീതിയിൽ ചെയ്യാമല്ലോ. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്യണമെന്നൊക്കെയാണ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തത്. പക്ഷേ ഞങ്ങൾക്ക് അടിയന്തരമായിട്ട് ചെയ്ത് കൊടുക്കേണ്ടിയിരുന്നത് ഈ ഇവർക്ക് ഒരു ധനസഹായം കൊടുക്കുക എന്നുള്ളതാണ്. അത് നാളെ രാവിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കാം എന്നുള്ള ഉറപ്പ് DFO പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ല എന്നുണ്ട്.
ഇതിന് മുൻപ് സമാനമായ സാഹചര്യം ഉണ്ടായപ്പോൾ അവർക്കൊക്കെ ഇത്തരം ധനസഹായം ലഭിച്ചിട്ടുണ്ടോ? എന്താ സാഹചര്യം?
ഇതിന് മുൻപ് ഏകദേശം ഒരു 4 പ്രാവശ്യം ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ പലപ്പോഴും രാത്രി ആവുന്നതിന് മുൻപ് തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അത് കയറ്റി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുൻപ് ഇവിടെ തൊട്ടടുത്ത് 1 കിലോമീറ്ററിനപ്പുറത്ത്, 1 കിലോമീറ്റർ പോലും ഇല്ല, അതിനപ്പുറത്ത് നടന്ന് അവർക്ക് ധനസഹായം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് കാലതാമസം അതിൻ്റെ അകത്ത് എടുക്കേണ്ടി വന്നു.
വിനീത, അതോടൊപ്പം തന്നെ ഈ സ്ഥലത്തിന്റെ ഉടമയായ ചേച്ചി കൂടിയുണ്ട്. ചേച്ചി, ഇപ്പം തൽക്കാലം ആനയെ ഇവിടുന്ന് മാറ്റി, കിണർ ഏതാണ്ട് പൂർണ്ണമായും പൊളിക്കേണ്ടി വന്നു. ഇപ്പം ആന വരുമോ? എന്താ നിങ്ങളുടെ ആശങ്കയുണ്ടോ ഇപ്പോഴും?
പിന്നല്ലേ, ആശങ്കയുണ്ട്. ഇപ്പോൾ ആന ഓടിച്ചു വിട്ടു എന്നോർത്ത് ആനയ്ക്ക് തിരിച്ചിനി വരാൻ പാടില്ല, അല്ലെങ്കിൽ വേറെ ആനയ്ക്ക് വരാൻ പാടില്ല. ഇഷ്ടം പോലെ വനത്തിൽ ആനയുണ്ടല്ലോ, ഇഷ്ടം പോലെ ആനയുണ്ട്.
സ്ഥിരമായി വെള്ളം എടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന കിണറാണ്.
കിണറാ.
ഇനി എന്താണ് ഇതിൽ ഉറപ്പെന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
1 ലക്ഷം രൂപയുടെ ചെക്ക് നാളെ തരാമെന്ന് അവർ പറഞ്ഞു. ആ പറഞ്ഞതല്ലാതെ ഞങ്ങൾക്ക് കൈ കിട്ടിയാൽ അറിയാം ഉറപ്പ്. അവരങ്ങനെ ഉറപ്പ് പറഞ്ഞിട്ടാണ് അവരിപ്പോൾ എന്നോട് ചോദിച്ചു, JCB കൊണ്ട് ഞങ്ങൾ മണ്ണിട് ഇത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഞങ്ങൾ അയൽപക്കംകാർ നാട്ടുകാർ പറയണ എന്നാന്ന് വെച്ചാൽ അതുപോലെ ഞങ്ങൾ ചെയ്തോളാം. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സുഖമില്ലാത്തവരാ. അപ്പോൾ ഞങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ നാട്ടുകാരെന്ത് പറയണോ അതുപോലെ ഞങ്ങൾ ചെയ്തോളാം എന്ന്.
ആരൊക്കെയാണ് ഉറപ്പ് നൽകിയത്?
DFOയോ MLA വന്നില്ലായിരുന്നു. DFO പിന്നെ വനത്തിലെ സാർമാരാന്ന് തോന്നുന്നു.
നാളെ ചെക്ക് തരാമെന്ന് പറഞ്ഞു.
ആ, നാളെ 1 ലക്ഷം രൂപയുടെ ചെക്ക് തരാമെന്നാണ് പറഞ്ഞേക്കണത്.
നിങ്ങൾ ഈ വീട്ടിലേക്കും മറ്റു ഏതെങ്കിലും വീട്ടിലേക്കൊക്കെ ഈ കിണർ ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല, ഞങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന കിണർ.
സ്ഥിരമായി കാട്ടാൻ ഇങ്ങോട്ട് വരാറുണ്ടല്ലേ? എപ്പോഴാണ്, രാത്രിയൊക്കെയാണോ വരാറ്?
ആ, രാത്രി ഞങ്ങൾ കാണാറില്ല അങ്ങനെ. ഞങ്ങൾ രാത്രി എണീറ്റ് പുറത്തിറങ്ങാറില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സുഖമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങാറില്ല.
അതാണ് വിനീത ചേച്ചിയുടെ പേര്?
മേരി.
അതാണ് വിനീത. ഈ വീട്ടുടമയായ മേരി ചേച്ചിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. ഇത്തരം ആശങ്കക്കൊരിക്കൽ പോലും പരിഹാരമാകുന്നില്ല. ഈ കാട്ടാന വീണ്ടും വരാൻ സാധ്യതയുണ്ട്, മറ്റ് കാട്ടാനകൾ വരാൻ സാധ്യതയുണ്ട്. അത്തരമൊരു പ്രശ്നം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ നിലവിൽ DFO അടക്കം നൽകിയ ഒരു ഉറപ്പിൻ്റെ പുറത്താണ് ഈ കിണറിടിച്ച് കാട്ടാനെ പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി ഇവർ തയ്യാറാവുകയും ചെയ്തത്. 1 ലക്ഷം രൂപയുടെ ചെക്ക് നാളെ തന്നെ ഇവർക്ക് നൽകാം എന്നറിയിച്ചിട്ടുണ്ട് എന്നാണ് ഈ വീട്ടുടമ പറയുന്നത്. എന്തായാലും നമുക്കറിയാം, ഇനിയിപ്പോൾ ഈ കിണർ പുനർനിർമ്മിക്കണമെങ്കിൽ ഏറെ ചിലവുണ്ട്. അതൊക്കെ തന്നെ ഇവർക്ക് ഈ വീട്ടിലേക്ക് ആവശ്യമായ കുടിവെള്ളം ഉപയോഗിക്കുന്ന ഏക സ്രോതസ്സാണിത്, ഈ ജലസ്രോതസ്സാണിത്. ആ കിണറിലാണ് ഇപ്പോൾ കാട്ടാന വീണിരിക്കുന്നത്. എന്തായാലും താൽക്കാലികമായ ആശങ്ക പരിഹരിച്ചു എന്ന് പറയാം. പക്ഷേ പ്രശ്നം പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയുന്നില്ല. 700 മീറ്റർ മാത്രം അകലെയാണ് ഈ വനമേഖല. അവിടത്തേക്കാണ് ഈ കാട്ടാനെ ഇപ്പോൾ ഓടിച്ചു വിട്ടത്. ഈ കാട്ടാനക്ക് പുറമെ നിരവധി കാട്ടാനകളുള്ള ഒരു മേഖലയാണ്. എല്ലാ ദിവസവും രാത്രി എന്നോണം കാട്ടാനകൾ ഇങ്ങോട്ടേക്ക് വരുന്നത് പതിവാണ്. സ്വാഭാവികമായും ഇനിയും കാട്ടാന ശല്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനിയും സമാനമായ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ ഭീതിയിൽ തന്നെയാണ് ഈ നാട് ഇപ്പോഴും നിൽക്കുന്നത്.
അതാണ് കാട്ടാന ഭീതി ഒഴിയുന്നില്ല. kothamangalam വടക്കും ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ആനയെ രക്ഷിക്കുന്നത്. കിണറിന്റെ ഒരു ഭാഗം ഇടിച്ച് ആനയെ കരയ്ക്ക് കയറ്റുകയായിരുന്നു. ഏതാണ്ട് 1 ലക്ഷം രൂപയോളം നഷ്ടമുണ്ടായി. കിണർ പുനർനിർമ്മിക്കുന്നതിനുൾപ്പെടെ ആ പണം നാളെ നൽകാം എന്നാണ് ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചതെന്നാണ് ആ വീട്ടുടമ പറയുകയും ചെയ്യുന്നത്. ഷബാസ്, അതാണ് അവിടെ ഓരോരുത്തരുടെയും ആശങ്ക. അത് തന്നെയാണ്. ഈ ആന ഇനി തിരിച്ചു വരുമോ, ഇതല്ലാതെ മറ്റാനകൾ തിരിച്ചു വരുമോ, എങ്ങനെ പേടി കൂടാതെ അവിടെ കഴിയുമെന്നതാണ്. രാത്രി ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ വീട്ടുമുറ്റത്തോ വീട്ടുമുറ്റത്തെ കിണറ്റിലോ ഒക്കെ ഇങ്ങനെ ആന ഭീതി പരത്തി കാണുന്ന ഒരു സാഹചര്യമാണ് അവിടുത്തുകാർ കുറെ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വിനിത, അത് തന്നെയാണ് ഏറെക്കാലങ്ങളായി ഇവർ അനുഭവിക്കുന്ന പ്രതിസന്ധിയാണിത്. ഈ കാട്ടാന ശല്യം. മുൻപും ഈ സമീപ പ്രദേശങ്ങളിലുള്ള കിണറുകളിൽ ആന പെട്ടിരുന്നു. ഇവിടെ ഈ കിണറ്റിൽ നിന്നാണ് ആനയെ പുറത്തേക്കെടുത്ത്. ഈ പുറത്തേക്ക് എടുക്കാനുള്ള ദൗത്യത്തിൽ JCBയുടെ വളയം പിടിച്ച ചേട്ടൻ കൂടെ ഉണ്ട്. ചേട്ടാ, എങ്ങനെയുണ്ട്? ആന കയറി വരുമ്പോൾ പേടിച്ചോ?
ചെറുതായിട്ട് പേടിയുണ്ട്, ജീവന് പേടിയുണ്ടല്ലോ. ഇത് ഇവിടെ സ്ഥിരം ഇത് തന്നെയാണ് ഇവിടുത്തെ ഇത്. ഒരു 10 വർഷമായിട്ട് ഇവിടെ സ്ഥിരം ഭയങ്കര കാട്ടാന ശല്യമാണ്. നമ്മളിങ്ങനെ സ്ഥിരം കൈകാര്യം ചെയ്യണോണ്ട് പേടിയുണ്ട്, ഉള്ളിലൊരു പേടിയുണ്ട്, ജീവൻ പേടിയുണ്ടല്ലോ.
അവസാനമായപ്പോൾ JCB അങ്ങോട്ട് മാറ്റിയിട്ടു അല്ലേ?
അങ്ങോട്ട് കുറച്ച് മാറ്റിയിട്ടു. അതുകൊണ്ട് നമ്മൾ കയറി വരും എന്നുള്ളൊരു ഉറപ്പ് വന്നപ്പോൾ നമ്മൾ വണ്ടി അങ്ങോട്ട് കുറച്ച് മാറ്റിയിട്ടു.
നല്ല രീതിയിൽ കുഴിക്കാൻ ബുദ്ധിമുട്ടിയല്ലേ?
പാറ ആയതുകൊണ്ട് പാടായിരുന്നു കയറി വരാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കയറി വരേണ്ടതായിരുന്നു. പിന്നെ ഇടുങ്ങിയ കിണറായതുകൊണ്ട് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് കയറി പോകുന്നത്.
മുൻപ് ഇതുപോലെ ഏതെങ്കിലും ആന എടുക്കാൻ ഉണ്ടായോ?
ഇപ്പോൾ ഒരു മാസമായുള്ളൂ ഒരു ആനനെ പ്ലാമ്പടി ഭാഗത്തുനിന്ന് കയറ്റി വിട്ട്.
അതും ഇതേപോലെ തന്നെയായിരുന്നു.
ഇതുപോലെ തന്നെയായിരുന്നു, കഷ്ടപ്പെട്ടാ കയറ്റി വിട്ട്.
അപ്പോൾ ഈ JCBയുടെ ഡ്രൈവറാണ് സംസാരിച്ചത്. വളരെ പണിപ്പെട്ടായിരുന്നു. ഈ കിണർ പൂർണ്ണമായും ഇടിച്ചു കളഞ്ഞു. ഈ കിണർ ഉപയോഗശൂന്യമായി. ഇപ്പോൾ മേരി ചേച്ചിയുടെ കുടുംബത്തിന്, മേരി ചേച്ചിയും ഭർത്താവും അടങ്ങിയ കുടുംബത്തിന് കുടിവെള്ളം മുട്ടി. ഇതൊക്കെയാണ് വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ. ഈ പ്രദേശത്തെ ആളുകൾക്ക് രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാൻ കഴിയുന്നില്ല.
ശരി
ഈ ആന വന്ന് കെട്ടിൽപ്പെടുമ്പോൾ കിണർ കുടിവെള്ളം മുട്ടുന്നു. അങ്ങനെ തുടങ്ങി വലിയ പ്രതിസന്ധിയാണ് ഈ നാട്ടുകാർ ഈ കാട്ടാൻ ശല്യം മൂലം അനുഭവിക്കുന്നത്. അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു രാവിലെ മുതൽ വലിയ പ്രതിഷേധം ഈ ജനപ്രതിനിധികളുടെയും ഈ നാട്ടുകാരുടെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടായത്. അതിൻ്റെ പേരിലായിരുന്നു MLA വന്ന് ഈ ദൗത്യം നിർത്തിവെക്കാൻ ഉൾപ്പെടെ ആവശ്യപ്പെട്ടത്. അങ്ങനെ കളക്ടർ എത്തണമെന്ന് കളക്ടർ കൊടുത്ത ഉറപ്പിന്മേൽ ഈ ദൗത്യം പുനരാരംഭിക്കുകയും ഈ കാട്ടാനെ താൽക്കാലികമായി കാട്ടിലേക്ക് കയറ്റി എന്ന് തന്നെ പറയണം. കാരണം ഈ 1 കിലോമീറ്റർ അകലത്തിലാണ് ഈ വനമേഖലയുള്ളത്. അവിടെ നിന്ന് ഏത് ആനകളും ഏത് സമയം വേണമെങ്കിലും ഈ ജനവാസ മേഖലയിലേക്ക് കയറി വരാൻ സാധ്യതയുണ്ട്. ഈ ഫെൻസിംഗ് നടപടികൾ പൂർത്തിയാക്കാതെ അതിനൊരു പരിഹാരമാവില്ല. അത് തന്നെയാണ് ഈ നാട്ടുകാരുടെ ആവശ്യം. അതിനായിരുന്നു രാവിലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം കണ്ടത്. ഈ കാട്ടാനയെ കിണറ്റിൽ നിന്ന് പുറത്തേക്ക് കയറ്റുന്നതടക്കം നാട്ടുകാരുൾപ്പെടെ ചേർന്ന് തടഞ്ഞത്.
ശരി.